നമസ്കാരം. രണ്ടാം പിണറായി വിജയൻ സർക്കാരിൽ രണ്ടാം ഊഴവും പൊതുഗതാഗത വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനു ശേഷം വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് ഓടിക്കയറുന്ന കാഴ്ചയാണ് നാം എപ്പോഴും കണ്ടുകൊണ്ടിരുന്നത്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം ചില കാര്യങ്ങൾ വ്യക്തമാക്കുകയുണ്ടായി. നഷ്ടത്തിൽ നിന്നും നഷ്ടത്തിലേക്ക് പാഞ്ഞോടിക്കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിയെ ഏത് വിധേനയും ലാഭത്തിൽ എത്തിക്കുവാനുള്ള പ്രയത്നങ്ങളാണ് തന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുക എന്നാണ് അന്ന് മന്ത്രി തുറന്നു പറഞ്ഞത്. ഇതിന് മന്ത്രി എന്ന രീതിയിൽ എന്റെ മാത്രം പ്രയത്നം കൊണ്ട് സാധ്യമല്ല. കെ എസ് ആർ ടി സിയുടെ ഏറ്റവും കീഴ് ഘടകത്തിലുള്ള ഉദ്യോഗസ്ഥൻ മുതൽ എം ഡി വരെയുള്ള ആളുകൾ കൃത്യമായി ഒന്നു ചേർന്ന് ഒരു മനസ്സോടുകൂടി ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എല്ലാവർക്കും എല്ലാ മാസവും അഞ്ചാം തീയതിക്കകം തന്നെ ശമ്പളം കൊടുക്കുവാനുള്ള കാര്യങ്ങൾ കൃത്യമായി പരിഹരിക്കാനാവും എന്ന പ്രതീക്ഷയാണ് അന്ന് മന്ത്രി പങ്കുവച്ചത്. എന്നാൽ കെ എസ് ആർ ടി സിയുടെ ചുമതലക്കാരനായി മന്ത്രി കെ ബി ഗണേഷ് കുമാർ അധികാരമേറ്റിട്ടും ഇപ്പോഴും കെ എസ് ആർ ടി സിയിൽ ശമ്പളം കിട്ടാക്കനിയാണ്. അല്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം കൂടുമ്പോൾ കിട്ടുന്ന ഒരു അസുലഭ കനി തന്നെയായി മാറിയിരിക്കുന്നു ശമ്പളം. കെ എസ് ആർ ടി സിയിൽ കൂടാതെ വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. K B Ganesh Kumar K S R T C മന്ത്രിയായി എത്തിയതിനു ശേഷം തന്നെയാണ് കെ എസ് ആർ ടി സിയുടെ സി എം ഡിയുമായി ചില അഭിപ്രായ ഭിന്നതകൾ ഉണ്ടാകുന്നതും സി എം ഡി പിന്നീട് സർവീസ് ഉപേക്ഷിച്ചു പോകുന്നതെല്ലാം നമ്മൾ കണ്ട കാഴ്ച തന്നെയാണ്. തൊഴിലാളി നേതാക്കളുമായും ഇപ്പോഴും കെ ബി ഗണേഷ് കുമാറിന് നല്ല ബന്ധം പുലർത്താൻ സാധിച്ചിട്ടില്ല. കെ എസ് ആർ ടി സിയിൽ പുതിയ ബസ്സുകൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് മുൻ K S R T C വകുപ്പ് മന്ത്രി ആന്റണി രാജു ഉണ്ടാക്കിയിരുന്ന ചില കരാറുകൾ റദ്ദു ചെയ്യുകയും ഇത് തൊഴിലാളി നേതാക്കളെ ചൊടിപ്പിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. എന്നാൽ ഇതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിയിൽ ഫലപ്രദമായ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവരുവാനും കെ ബി ഗണേഷ് കുമാറിനായി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കേരളത്തിലെ എല്ലാ K S R T C ഡിപ്പോകളിലും ശുചിത്വമുള്ള ബാത്റൂമുകളും റെസ്റ്റോറന്റുകളും സ്ഥാപിക്കുന്നതിലും ബസ്സുകളുടെ രൂപഘടനയിലും ബസ് സർവീസിന്റെ രൂപഘടനയിലുമെല്ലാം പുതിയ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ കെ ബി ഗണേഷ് കുമാറിനായി. ഒട്ടൊക്കെ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിച്ചിട്ടുണ്ട്. കെ എസ് ആർ ടി സിയുടെ അനാമത്ത് ചിലവുകൾ കെ ബി ഗണേഷ് കുമാറിന്റെ കാലത്ത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. വരുമാനത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ജീവനക്കാർക്ക് തീരെ കിട്ടാതിരുന്ന ശമ്പളം ഇപ്പോൾ രണ്ടു മാസത്തിലൊരിക്കലോ മൂന്ന് മാസത്തിലൊരിക്കലോ ഗഡുക്കളായോ കിട്ടുന്ന ഒരവസ്ഥയുണ്ട് എന്ന് ജീവനക്കാർ തന്നെ സമ്മതിക്കുന്നു. എന്നാൽ ഇപ്പോൾ പറയുന്ന വാർത്ത ഇതിൽ നിന്നെല്ലാം വളരെ വിഭിന്നമായ ഒരു കാര്യം തന്നെയാണ്. കെ എസ് ആർ ടി സിയുടെ കെടുകാര്യസ്ഥതയുള്ള ഉദ്യോഗസ്ഥർക്ക് ഈ പറയുന്ന വാർത്തയിലെ ഉദ്യോഗസ്ഥൻ വലിയ ഒരു മാതൃകയായി തീരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് K S R T C Kochi Munnar റൂട്ടിലോടുന്ന R P M നാനൂറ്റി എഴുപത്തിയാറ് എന്ന ബസ്സിലെ ഡ്രൈവറാണ് ഈ വാർത്തയിലെ നായകൻ. അതായത് മൂന്നാർ കൊച്ചി റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആർ പി എം നാനൂറ്റി എഴുപത്തിയാറ് എന്ന ബസ്സിന്റെ നാല് വീലിലെ ബ്രേക്ക് സ്ലാക്കുകളും കേടായിട്ട് മാസങ്ങളായി.
ബസ് മൂന്നാർ കൊച്ചി ട്രിപ്പ് നടത്തുന്ന അവസരത്തിൽ വഴിയിലുള്ള എല്ലാ ഡിപ്പോകളിലും കയറിയിറങ്ങി ബ്രേക്ക് സെറ്റ് ചെയ്തതിന് ശേഷം തന്നെയാണ് ഡ്രൈവർ അതിസാഹസികമായി ട്രിപ്പുകൾ പൂർത്തിയാക്കിയിരുന്നത്. എന്നാൽ ഇനിയും ഇതുപോലെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഹൈറേഞ്ചിലോടുന്ന ഈ ബസ് വലിയ അപകടത്തിൽ ചെന്ന് ചാടും, ബ്രേക്കില്ലാത്ത ബസ്സുമായി സർവീസ് നടത്താൻ സാധ്യമല്ല എന്ന് മനസ്സിലാക്കിയ കെ എസ് ആർ ടി സിയുടെ ഡ്രൈവറായ എം സവിതൻ, ആലപ്പുഴ സ്വദേശിയായ എം സവിതൻ പലവുരു ഇക്കാര്യം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നെങ്കിലും ബ്രേക്കിന്റെ കാര്യത്തിൽ ഫലപ്രദമായ തീരുമാനങ്ങൾ ഉണ്ടായില്ല. താൻ ഉന്നയിച്ച കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടാകുന്നില്ല എന്ന് മനസ്സിലാക്കിയ ഡ്രൈവർ സഹിതൻ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് ഒരു കത്തെഴുതുകയുണ്ടായി. കത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെയായിരുന്നു: കൊച്ചി മൂന്നാർ റൂട്ടിലോടുന്ന ആർ പി എം നാനൂറ്റി എഴുപത്തിയാറ് എന്ന ബസിന്റെ നാല് ചക്രത്തിന്റെ സ്ലാക്കുകൾ പുതിയത് ഫിറ്റ് ചെയ്യുക. ഈ പുതിയ സ്ലാക്കുകൾ ഫിറ്റ് ചെയ്യുന്നതിന് പണം തന്റെ ശമ്പളത്തിൽ നിന്നും ഒരു ഗഡുവായോ അല്ല എന്നുണ്ടെങ്കിൽ പല ഗഡുക്കളായോ വേണമെന്നുണ്ടെങ്കിൽ സർക്കാരിന് പിരിച്ചെടുക്കാം. എന്നാലും വേണ്ടില്ല, ബസിന്റെ നാല് വീലുകളിലും പുതിയ സ്ലാക്കർ പിടിപ്പിക്കണം എന്നൊരു ഓഫറാണ് കെ എസ് ആർ ടി സിക്ക് സവിതൻ തന്റെ കത്തിലൂടെ രേഖാമൂലം എഴുതി കൊടുത്തത്. എന്തായാലും സവിതന്റെ കത്ത് ഫലം കണ്ടു. കെ എസ് ആർ ടി സിയുടെ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ഈ കത്തിൽ കൃത്യമായ രീതിയിൽ ഒരു പരിഹാരം കണ്ടു. ബ്രേക്ക് ശരിയാക്കുന്നതുവരെ ബസ് സർവീസിന് അയക്കുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. സവിതൻ കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൃത്യമായി പരിശോധിക്കും, ബ്രേക്കുകൾ ശരിയാക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ സഹിതൻ ഈ കാര്യത്തിൽ നടത്തിയ വിശദീകരണം മറ്റൊരു തരത്തിലാണ്. അതായത് വലിയ കോസ്റ്റ് ഓഫ് ഡാമേജ് അടയ്ക്കുന്നതിലും എത്രയോ ചെറുതാണ് നാല് സ്ലാക്കറുകൾക്കുള്ള തുക എന്നാണ് സഹിതൻ വ്യക്തമാക്കിയത്. മാത്രമല്ല, അപകടം വന്നാൽ കേസ് നടത്തേണ്ടതിന്റെ പണം അത്രയും ഡ്രൈവറുടെ പോക്കറ്റിൽ നിന്നും ചിലവാകും എന്നുള്ളത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. ഇതിലെല്ലാത്തിലും ഉപരിയാണ് ഏതെങ്കിലും വിധത്തിൽ ബസ് ഓടുന്ന സമയത്ത് ബ്രേക്കിന്റെ തകരാറ് മൂലം ഒരു അപകടമുണ്ടാവുകയാണെങ്കിൽ വലിയ അപകടത്തിലേക്ക് അത് കലാശിക്കും, ആളുകളുടെ ജീവന് തന്നെ അത് ഭീഷണിയായിത്തീരും. അതുകൊണ്ട് ഇതിനെല്ലാം K S R T C ഇടപെട്ട് ഒരു തീരുമാനം ഉണ്ടാകാൻ താമസം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത്തരം കാലതാമസങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ് നാല് ചക്രത്തിന്റെ സ്ലാക്കറുകൾ പുതിയത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി തന്റെ ശമ്പളത്തിൽ നിന്ന് പണം എടുത്തുകൊള്ളുവാൻ ഓഫർ നൽകിക്കൊണ്ട് സഹിതൻ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് കത്തെഴുതിയത്. എന്തായാലും സഹിതന്റെ കത്ത് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയായിരിക്കുന്നു. എന്നാൽ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ സഹിതന്റെ കത്തിൽ തീരുമാനമെടുത്തു. K S R T C bus പരിശോധിക്കും, ഇനി ബ്രേക്ക് ഫിറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ബസ് സർവീസിന് അയക്കൂ എന്ന് പറഞ്ഞപ്പോൾ ആ കാര്യത്തിൽ പരിഹാരമായെങ്കിലും സഹിതൻ ഇപ്പോൾ പരിക്ക് പറ്റി കിടക്കുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അതായത് ജോലി കഴിഞ്ഞ് പോകുന്ന വഴിക്ക് സഹിതന്റെ ബൈക്കിന് മുൻപിൽ ഒരു പട്ടി വട്ടം ചാടുകയും ഇതോടുകൂടി സഹിതന്റെ ബൈക്ക് മറിഞ്ഞ് താടിയലിനടക്കം വലിയ പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ കെ എസ് ആർ ടി സിയുടെ ഇത്തരം കെടുകാര്യസ്ഥതയ്ക്കെതിരെ കത്തെഴുതിയ സഹിതന് ഈ അപകടം സ്വാഭാവികമായി ഉണ്ടായതാണോ അതോ ഏതെങ്കിലും തൽപരകക്ഷികളുടെ ഭാഗത്തു നിന്നും തങ്ങളെ ആക്ഷേപിച്ചതിന്റെ ഭാഗമായി ഉണ്ടായ പ്രതികാര നടപടിയാണോ എന്നുള്ളതെല്ലാം അന്വേഷിക്കപ്പെടേണ്ടതാണ് എന്നാണ് ഇപ്പോൾ സഹിതനോടൊപ്പം ജോലി ചെയ്യുന്ന സഹ ജീവനക്കാർ പറയുന്നത്.
അതെന്ത് തന്നെയായാലും K B Ganesh Kumar transport വകുപ്പ് മന്ത്രിയായി ചുമതലയേറ്റതിനു ശേഷം ഇതുപോലുള്ള നിരവധി കാര്യങ്ങൾ തന്നെയാണ് കെ എസ് ആർ ടി സിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മാസങ്ങൾക്കപ്പുറം യദു എന്ന് പറഞ്ഞ ഒരു താൽക്കാലിക ജീവനക്കാരൻ ഡ്രൈവർ തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഓടിച്ചുകൊണ്ടുപോയ കെ എസ് ആർ ടി സിയുടെ സ്വിഫ്റ്റ് ബസ് വഴിയിൽ തടഞ്ഞു നിർത്തി തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനും ആര്യ രാജേന്ദ്രന്റെ ഭർത്താവായ സച്ചിൻ ദേവ് എം എൽ എയും കൂടി ഈ ബസ് തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിന് സമീപം സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ വെച്ച് തടയുകയും പിന്നീട് യദുവിന് തന്റെ ജോലിയിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ടതായി വന്നു. ഇപ്പോൾ യദു എന്ന താൽക്കാലിക ജീവനക്കാരനായ ഈ ഡ്രൈവർ സസ്പെൻഷനിലായിട്ട് മൂന്ന് മാസത്തിലധികം പിന്നിടുന്നു. എങ്ങനെയാണ് യദുവിന്റെ കുടുംബം കഴിയുന്നത് എന്നുള്ളത് ആർക്കും അറിയില്ല. കെ എസ് ആർ ടി സിയുടെ വകുപ്പ് മന്ത്രിയായ കെ ബി ഗണേഷ് കുമാറിനും യദു പരാതി നൽകിയിട്ടും യദുവിനെ സർവീസിൽ തിരിച്ചെടുക്കുന്നതിൽ യാതൊരു തരത്തിലുള്ള തീരുമാനവും ഇനിയും ഉണ്ടായിട്ടില്ല എന്നാണ് അറിയുന്നത്. അതായത് K B Ganesh Kumar K S R T സിയുടെ വകുപ്പ് മന്ത്രിയായ ചുമതലയേറ്റതിനു ശേഷം ഒന്നിനു പുറകെ ഒന്നായി വിവാദങ്ങൾ കെ ബി ഗണേഷ് കുമാറിനെ വിട്ടൊഴിയാതെ പിന്തുടരുന്നു. അഥവാ വിവാദങ്ങളിൽ നിന്നും വിവാദങ്ങളിലേക്ക് കെ എസ് ആർ ടി സിയുടെ ഏറ്റവും വേഗമുള്ള ഒരു ബസ് പോലെ കെ ബി ഗണേഷ് കുമാർ എന്ന മന്ത്രി ഓടിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം പുറകെ കെ എസ് ആർ ടി സിയുടെ ജീവനക്കാരും കിതച്ച് കിതച്ച് ഓടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.